ഇത് അമ്പോ അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഒരു തുണി അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോ തന്നെ കെട്ടിയതാണെങ്കിലൊക്കെ ബാക്കി
ആ എളുപ്പം കിട്ടും.
ഇത് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഞണ്ടാ അല്ലേ?
ആ, എക്സ്പോർട്ട് ചെയ്യാനോ?
ഞണ്ടിന്റെ കാലിന്റെ വലിപ്പമൊക്കെ കണ്ടല്ലോ.
ഉം.
Middle Class Family ആയിട്ട് ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നേക്കുന്നത് നമ്മൾ ഒരു ഞണ്ടിന്റെ വീഡിയോ എടുക്കാനാണ് കേട്ടോ. ഞണ്ട്, അത് പല വലിപ്പമുള്ള ഞണ്ട്, പല റേറ്റുകളിൽ കൊടുക്കുന്ന ഞണ്ടിന്റെ ഒക്കെ വീഡിയോ വിശദമായിട്ട് എടുക്കാനാണ്. അപ്പൊ ഞണ്ട് വാങ്ങിക്കാൻ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മതി. ഇവർക്ക് ഇവരെ എല്ലാവർക്കും അറിയാവുന്ന കുഞ്ഞച്ചൻ ചേട്ടനെയും കുട്ടപ്പായ ചേട്ടനെയും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ട്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ടൊക്കെ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റ് ഇടുകയും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇതുണ്ടോ, ഒരു കൊട്ടയിലാണ് കേട്ടോ രണ്ടെണ്ണം കിടക്കുന്നത്, ഒരു കൊട്ടയിലാണ്.
ആ, പറ.
അത്രയ്ക്ക് വലിയ ഞണ്ടാണ് കേട്ടോ. അപ്പം ഞണ്ടിനെ നമുക്ക് ചേച്ചിക്കൂടെ എടുപ്പിച്ചിട്ടൊന്ന് സംസാരിക്കാം.
ആ ആ എളുപ്പം കിട്ടും.
ഇത് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഞണ്ടാ അല്ലേ?
ആ, എക്സ്പോർട്ട് ചെയ്യാനോ?
ഞണ്ടിൻ്റെ കാലിൻ്റെ വലിപ്പമൊക്കെ കണ്ടല്ലോ.
ഉം. വെക്കട്ടെ മോനെ.
ആ വെച്ചോ വെച്ചോ വെച്ചോ. ഇത് ചെറിയ ഞണ്ടല്ലേ?
അത് ചെറുതാ.
ഇത് വളർത്താനായിട്ട് ഉപയോഗിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഇത് വേറെ എല്ലാത്തിനാ.
അറിയില്ല ചേച്ചിക്കല്ലേ? നമ്മുടെ കുട്ടപ്പായ ചേട്ടൻ കുഞ്ഞച്ചൻ ചേട്ടനും ഇവിടെ ഇല്ല.
ഇത് കൊടുക്കത്തില്ല.
ഇത് നമ്മുടെ കുഞ്ഞച്ചേട്ടൻ്റെ വൈഫല്ലേ?
ആ ആ ആ
അല്ലേ? കുഞ്ഞച്ചേട്ടൻ്റെ വൈഫാണെന്ന് നമുക്ക് കാര്യങ്ങൾ പറയുന്നത്. ചേട്ടൻ അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോയി. അപ്പം ചേച്ചിക്ക് എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയത്തില്ല. എന്നാലും നമ്മൾ വന്ന് ബാക്കി ഞണ്ടിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയി. നമ്മളിവിടെ മീനും ഞണ്ടും കൊടുക്കത്തില്ലേ?
ആ മീൻ അവിടെ അവിടെ എടുത്താൽ കൊടുക്കും, ലൈവായിട്ട് എടുത്ത് കൊടുക്കും.
അവിടെയാണ്, അപ്പുറത്ത് തന്നെ കൊടുക്കുന്നത്. ഇത് മീന് ഏതൊക്കെ എടുക്കുന്നത്? കരിമീനും
karimeen ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് ഇത് കിട്ടത്തില്ല, കണമ്പ് കിട്ടത്തില്ല.
കണമ്പ് കിട്ടുന്നത്. ഇപ്പൊ karimeen കിട്ടുന്നുണ്ടോ?
karimeen കിട്ടും.
കരിമീനും സിലോപ്പിയ ഉണ്ടോ? അതോ
ചിലപ്പോൾ ചിലപ്പോൾ ഈ മഴയൊക്കെ അനുസരിച്ച് കിട്ടിയിരിക്കും കിട്ടാൻ
കിട്ടാൻ പാടാ അല്ലേ? അപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കരിമീനാണെങ്കിലും വാങ്ങിച്ചോണ്ട് പോവാം അല്ലേ?
വന്നിട്ടുണ്ടോ?
വലിയ
മഴയില്ലെങ്കിൽ എങ്കിലേ വള്ളക്കാർ ഇറങ്ങത്തോളൂ മീൻ പിടിക്കാനൊക്കെ.
ഓക്കെ. അപ്പൊ ഞാൻ എന്തായാലും കുഞ്ഞച്ചേട്ടനെയും കുട്ടപ്പായ ചേട്ടൻ്റെ നമ്പർ തീ കൊടുത്തേക്കാം. അപ്പം ആൾക്കാർക്ക് വിളിച്ച് എടുക്കാൻ എളുപ്പമായിരിക്കും അല്ലേ? ഞണ്ട് സെയിലില്ലേ? ഞണ്ടും കൊടുക്കുമല്ലേ?
ആ, ഞണ്ട് ഞണ്ടും കൊടുക്കും.
ഞണ്ടും കൊടുക്കും. അപ്പം നല്ല ഫ്രഷ് ഞണ്ട്, വലിയ ഞണ്ടിനെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഈ ലൊക്കേഷൻ ഞാനൊന്ന് പറഞ്ഞേക്കാം. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഇവിടെ അല്ലേ, ചൂളത്തെരുവ് അല്ലേ, മുതുകുളം
ആ ചൂളത്തെരു, ചൂളത്തെരു ഗുരുമന്ദിരത്തിന് ലെഫ്റ്റിലോട്ട് വന്ന് കുരിശുമൂട്.
കുരിശുമൂട്. അതായത് ഇപ്പൊ ഹരിപ്പാട് നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ കാർത്തിപ്പള്ളി, കാർത്തിപ്പള്ളി നേരെ ചൂളത്തെരുവ് ജംഗ്ഷൻ, അവിടെ നേരെ പടിഞ്ഞാറോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഗുരുമന്ദിരം വരും.
ഗുരുമന്ദിരം ഗുരുമന്ദിരത്തിൽ നിന്ന് ലെഫ്റ്റ്
ഗുരുമന്ദിരത്തിന്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ വരുന്ന കുരിശടി വരുന്നു.
കുരിശടി, കുരിശടി കാണുന്ന വീട്.
കുരിശടിയുടെ തൊട്ടിപ്പുറത്ത് കാണുന്ന വീടാണ് നമ്മുടെ കുഞ്ഞച്ചൻ ചേട്ടൻ്റെ. അവിടെ വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആദ്യം കണ്ടുകൂട്ട് തന്നെ ഫ്രഷ് വലിയ ഞണ്ടുകൾ, അത് ജീവനോടുള്ള സാധനങ്ങളാണ് കേട്ടോ. നിങ്ങൾ മറ്റു കടകളിൽ ഫ്രീസറിലോ കാര്യങ്ങളോ ഒക്കെ വെച്ചിരിക്കുന്ന ഞണ്ടല്ല, ജീവനോടുള്ള ഞണ്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും അല്ലേ? ഞണ്ട് മാത്രമല്ലല്ലോ, karimeen അടക്കം ജീവനോടുള്ളല്ലേ കൊടുക്കുന്നത് നമ്മൾ അല്ലേ?
ആ ആ ആ ആ ആ
karimeen അടക്കം ജീവനോടുള്ളതാണ് കൊടുക്കുന്നത്. പിന്നെ എത്ര മണിയൊക്കെ ആകുമ്പം
പത്ത് മണിയാകുമ്പോൾ മുമ്പേ തീരും.
തീരും.
ഉം, ഇപ്പോഴത്തെ climate ഇതായതുകൊണ്ട് ആ പത്ത് മണിക്ക് മുമ്പേ തീരും.
karimeen climate ഇതായതുകൊണ്ട് പത്ത് മണിക്ക് മുമ്പേ തീരും. ആ, അങ്ങനെ ഒരു പ്രശ്നം കൂടെ കേട്ടോ. വരുന്നവർ പത്ത് മണിക്ക് മുമ്പേ വന്ന് സാധനം എടുക്കണം അല്ലേ? ഓക്കെ. പിന്നെ ഞണ്ടിന്റെ അങ്ങനെ തന്നെയാണോ? പത്ത് മണിക്ക് തന്നെയാണോ അതോ എപ്പോ വേണേലും വരാം?
ആ, ഞണ്ട് ഇപ്പോൾ വരും, പതിനൊന്ന് മണിയാകുമ്പം വരും.
പതിനൊന്ന് മണിയാകുമ്പോൾ ഞണ്ട് വേറെ വരുത്തതേ ഉള്ളൂ അല്ലേ?
ആ, അല്ലല്ല, എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ആള് വരും.
എക്സ്പോർട്ടിങ്ങും ഉണ്ട് ഇവിടെ. എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഇതെല്ലാം എക്സ്പോർട്ടിങ് ചെയ്യുന്ന ഉണ്ടല്ലേ?
എക്സ്പോർട്ടിങ്, അതിൽ എക്സ്പോർട്ടിങ് ചെയ്യുന്ന കണ്ട.
ഇതിൻ്റെ അകത്തുണ്ട് നനച്ചിട്ടേക്കുന്ന. ആ, ഞണ്ടുണ്ട്. ആ, ഓരോന്നും നനച്ചിടും അല്ലേ?
ആ, നനച്ചിട്ട് അതിന് വെള്ളം വേണ്ടായോ?
ഓ, ജീ- ജീവനോട് ആണ് ഈ എക്സ്പോർട്ടിങ്. അവിടെ ചെല്ലുന്നവരത് ജീവനോടെ തന്നെയാണോ?
ആ, ഇത് ഇത് ഇന്ന് മെഡ്രാസിലോട്ടായിരിക്കും. മെഡ്രാസിൽ നിന്ന് സിംഗപ്പൂർ.
മദ്രാസിൽ നിന്ന് സിംഗപ്പൂർ അല്ലേ?
ആ ആ.
ഇത് അമ്പോ അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഒരു തുണി അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോ തന്നെ കെട്ടിയതാണെങ്കിലൊക്കെ ബാക്കി കാലും കൈയൊക്കെ വെച്ചിട്ട് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടല്ലേ? ആ, ഇത്രയും വലിപ്പമുള്ള ഞണ്ടാവുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് എന്തായാലും അവർ രണ്ടുപേരും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പേടിയാ, എനിക്കും പേടിയാ. ഇതിന് താഴെയുണ്ടോ ഞണ്ട്? ആ, താഴെ ഞണ്ടുണ്ട് കേട്ടോ. ഞണ്ട് താഴെ ഞണ്ടിരിപ്പുണ്ട്. ഇഷ്ടം പോലെ ഞണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഞണ്ടിൻ്റെയൊക്കെ മൊത്തത്തിലൊരു വീഡിയോ ഇപ്പോൾ എടുത്തിടാം. എന്നിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്പറൂടെ കൊടുക്കാം. ആ നമ്പർ ഒന്ന് പറഞ്ഞേക്കോ കുഞ്ഞച്ചൻ ചേട്ടനെ.
Nine seven four four eight seven one eight six five.
Nine seven four four eight seven one eight six five.
ആ.
അപ്പം വാങ്ങിക്കാൻ വരുന്നവരുണ്ടെങ്കിൽ നേരെ ഇവിടെ നിന്ന് ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും. നമുക്ക് എന്തായാലും ഞണ്ടിൻ്റെ ബാക്കിയുള്ള ഞണ്ടിൻ്റെ ഇത് വീഡിയോയിലോട്ടൊന്ന് പോവാം. കണ്ടിരിക്കുന്ന ഞണ്ടിനെ കണ്ടോ? ഇത് കുറേ ഉണ്ട്. ദേ ഇവിടെ ഒരെണ്ണം മാത്രമാണ്.
ഹലോ.
ആള് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു. ഉം.
ഒരു തുണി അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ അറ്റാക്ക് ചെയ്യുന്നൊരു സീനാണ് കാണുന്നുണ്ട്.
മോന് പോണായിരുന്നു, വിട്ടില്ല. അവന് ചെറിയ പിള്ളേരൊക്കെ. ആ ആ ആ.
ഇവിടെ വേറെ രണ്ടെണ്ണം നിൽക്കുന്ന കേട്ടോ.
ഇല്ല, മോക്കിന്ന് പോണ്ട.
ഇതൊക്കെ വലിയ കൊട്ടയാണ് കേട്ടോ. ഈ കൊട്ടയിലാണ് വലിയ രണ്ടെണ്ണം നിൽക്കുന്നതായിട്ട് കാണുന്നത്.
ആ ആ.
പിന്നെ അതായത്
കറിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, പ്രാച്ചി അത് ഇതൊക്കെ അത് വെച്ച് അതെടുത്ത്. ഉം.
ഇപ്പം ഞണ്ടിനെ കയ്യിലെടുത്തിട്ടുള്ള പരിപാടിയൊന്നും നടക്കില്ല, കാരണം അവരില്ലാത്തതുകൊണ്ട് നമുക്കും പേടിയാണ്.
ആ ആ ആ ആ ആ.
അപ്പോൾ രണ്ട് സൈഡിൽ നിന്നുള്ള ലൊക്കേഷൻ കൂടി പറഞ്ഞേക്കാം കേട്ടോ. ഇപ്പോൾ കാർത്തിപ്പള്ളി എന്ന് വെച്ചാൽ, സോറി കാർത്തിപ്പള്ളി എന്നല്ല, കായംകുളത്തു നിന്ന് വരുന്നവരാണെങ്കിൽ കായംകുളത്തു നിന്ന് നേരെ ചേപ്പാട് വരിക. Cheppad N T P C road, N T P C road നേരെ പടിഞ്ഞാട്ട് വരുമ്പോഴത്തേക്കും N T P C junction, N T P C ജംഗ്ഷനിൽ നിന്ന് നേരെ നമ്മുടെ തെക്കോട്ട് വരുമ്പോഴേക്കും വരുന്ന ജംഗ്ഷനാണ് ചൂളത്തെരുവ്. ചൂളത്തെരുവിൽ നിന്ന് മുമ്പേ ആ ചേച്ചി പറഞ്ഞ കൂട്ടാണ് നമുക്ക് പോകേണ്ട. ചൂളത്തെരുവിൽ നിന്ന് പടിഞ്ഞാട്ട്, അവിടുന്ന് ഗുരുമന്ദിരം, ഗുരുമന്ദിരത്തിൻ്റെ സൈഡിൽ കൂടെ കുരിശുമൂട് വഴിയാണ് ആ ആ വീട്ടിലേക്ക് ചെല്ലേണ്ട വഴി. ഒരു വീടാണ് കേട്ടോ. വീട്ടിൻ്റെ അകത്താണ് ഈ പരിപാടിയെല്ലാം നടക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഫാം കൂടെ ഉണ്ട്. കരിമീനും സിലോപ്പിയൊക്കെ ആയിട്ടുള്ളൊരു ഫാ ഫാമല്ല, അവർ വള്ളക്കാർ പിടിച്ച് ഇവിടെ കൊണ്ട് കൊടുക്കുന്നതാണ്. അവിടെ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അത് രാവിലെ ചെന്നാൽ മാത്രമേ നമുക്ക് സാധനം കിട്ടുകയുള്ളൂ. അപ്പം നല്ല ഫ്രഷ് ഞണ്ട്, നല്ല വലുപ്പമുള്ള ഞണ്ടും നല്ല വലുപ്പമുള്ള കരിമീനും ഒക്കെ നല്ല ലാഭത്തിൽ ഫ്രഷായിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.